എന്താ ഒരു ഡിസ്കഷൻ?
ഒന്നുമില്ല, ഇവന്റെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു. ഇവനിപ്പോഴും ആ കുട്ടിയെ തന്നെ മതിയെന്ന് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇനി നിങ്ങളുടെ അഭിപ്രായം അറിയണം.
എൻ്റെ അഭിപ്രായം അല്ലല്ലോ കാര്യം. എന്താ നിന്റെ സ്റ്റാൻഡ്?
എല്ലാവരും പറയുന്നത്.
എല്ലാവരും പറയുന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ നിന്റെ കാര്യമായി ചോദിച്ചത്.
എനിക്ക് അവളെ തന്നെ കെട്ടണമെന്ന്.
Then go on, that's the right decision. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവനവൻ്റെ മനസ്സൊന്ന് പറയും, അതായിരിക്കും ശരി. നീ എന്ത് തീരുമാനിക്കുന്നോ അതൊക്കെ നടത്തി തരാൻ ഞങ്ങൾ കൂടെ ഉണ്ടാവും.
പക്ഷെ മമ്മ.
ഞങ്ങളെന്ന് പറയുമ്പോൾ അതിൽ നിന്റെ മമ്മയും പെടും.
യെസ്, എന്തായാലും നിന്റെ തീരുമാനം ഉറച്ചതായിരിക്കണം. എല്ലാം കഴിഞ്ഞിട്ട് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നരുത്. അതിനു വേണ്ടിയാ മമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ഇത് മുടങ്ങിപ്പോയതിൽ മോൾക്ക് വിഷമമുണ്ടോ?
എന്തിന്? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ജീവിതത്തിലേക്ക് വന്നാൽ അത് മതി തൊലഞ്ഞു പോവാൻ. ഒരു കണക്കിന് മുടങ്ങിപ്പോയത് നന്നായി.
നോക്കണ്ട, ഞാനന്ന് കാണാത്ത ഒരാളെ കാണാൻ വേണ്ടി വന്നാ. എൻ്റെ അളിയനെ.
എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ?
ഇല്ല.
എന്നാലും ചെയ്തത് മോശമായിപ്പോയി. സാരമില്ല, ഞാൻ പോട്ടെ.
ഉം.
ഞാൻ എന്നാ ഇറങ്ങട്ടെ.
മോനെ പോവല്ലേ, ഉമ്മച്ചി ചായ എടുക്ക.
ഇപ്പോൾ വേണ്ട, നമുക്കെല്ലാവർക്കും ഒരു ദിവസം ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാം. ഇപ്പം ഞാൻ വരട്ടെ.
ആ.